ഈ ഗ്രൂപ്പിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഐത്തിൽ വഴി പോവുകയാണെങ്കിൽ അവിടെ എവിടെയെങ്കിലും അന്നദാനം നടക്കുന്നുണ്ടെങ്കിൽ എന്റെ ഗ്രൂപ്പിനകത്ത് ഇടും. അന്നേരം വേറെ ആരെങ്കിലും ഐത്തിലോട്ട് വരികയാണെങ്കിൽ അത് കയറി അറ്റൻഡ് ചെയ്യും.
ഹലോ അണ്ണാ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ആ അന്നദാനത്തിന് ഞാൻ കയറിയിരുന്നു. ഓ, കഴിച്ചു കഴിച്ചു. ഫുഡ് വലിയ കുഴപ്പമൊന്നുമില്ല. ആ ഇനിയിപ്പം ഓട്ടോ വിളിക്കുക, വീട്ടിൽ പോവാ. ആ, ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് നമ്പർ കണ്ടു, അത് വിളിച്ചിട്ടുണ്ട്. ചേട്ടാ, ഈ നമ്പർ ആരുടെ ചേട്ടാ?
അതെന്റെ നമ്പരല്ല, അത് ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ നമ്പറാണ്, വിളപ്പിശാല. ഹലോ, അതെ.
18 വർഷം മുൻപ് ഇവർക്ക് തോന്നിയ ഒരാശയമാണ് ഓട്ടോ സ്റ്റാൻഡിനോട് ചേർന്നൊരു ലാൻഡ് ഫോൺ ബൂത്ത്. ആവശ്യക്കാർക്ക് അതിലേക്ക് വിളിക്കാം. ആവശ്യക്കാരെന്ന് പറയുമ്പോൾ 5 കിലോമീറ്റർ അകലെയുള്ള ആശുപത്രിയിലേക്ക് പോകുന്നവരും വരുന്നവരും.
അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ വരുന്ന രോഗികൾക്ക് തിരിച്ചു വരാനായിട്ട് വണ്ടി വേണം. അവരാരെങ്കിലും പറഞ്ഞയക്കുകയാണ് പതിവ്. ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നവരുടെ അടുത്ത് പറഞ്ഞയക്കും, ഒരു വണ്ടി വേണം, എനിക്കിനടുത്ത് പോകാനാണ്. അപ്പോൾ ഈ വരുന്നവർ സമയത്ത് ഇങ്ങ് എത്തണമെന്നില്ല, അവർ ചിലപ്പോൾ മറന്നു പോകും. ഇവിടെ വന്ന് ചേരണമെന്നുമില്ല, ഇവിടെ അപ്പോൾ വണ്ടി കാണണമെന്നില്ല. അങ്ങനെ വന്നപ്പോഴത്തേനും അവർക്ക് പിന്നീട് പിന്നീട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടൊക്കെ വരാൻ പറ്റുള്ളൂ, വരാനുള്ള സൗകര്യമില്ല. അങ്ങനെ നിന്ന സമയത്ത് ഞങ്ങളിവിടെ ഒരു ഫോൺ അതിന് വേണ്ടിയിട്ട് വെക്കാം, അതിന് വേണ്ടിയിട്ടൊരു ഫോൺ വെക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടത്തേക്ക് കണക്കായി ഒരു ഫോൺ വെച്ചു.
പക്ഷേ ലാൻഡ് ഫോൺ ദൗത്യം നടന്നില്ല. പകരം ചെറിയ ഒരു മൊബൈൽ ഫോൺ ഇവിടെ സ്ഥാനം പിടിച്ചു. ഇനിയുള്ള കഥ ഇവർ തന്നെ പറയും.
അപ്പോൾ രോഗികൾ വിളിക്കും, ഇവിടുന്ന് സീനിയർ കിടക്കുന്ന വണ്ടി പോവും, അവരെ കൊണ്ടുവരും. അവർ പിന്നീട് വീടുകളിലോട്ടൊക്കെ ഈ നമ്പരുമായിട്ടൊക്കെ പോയിട്ട് വീടുകളിൽ നിന്നൊക്കെ വിളിച്ചു തുടങ്ങി.
എല്ലാവരും കൂടിച്ചേർന്നാണ് മൊബൈൽ വാങ്ങിയത്. സിം കാർഡ് ഒരാളുടെ പേരിലും എടുത്തു. ഫോണുകൾ പലത് മാറി, പക്ഷെ നമ്പർ പഴയത് തന്നെ.
ആ, ഫോണ് മാറി.
ഇതിനിടയ്ക്ക് ഒരു 3-4 ഫോൺ ആയി, മോഷണം പോയതുണ്ട്.
ആ, മോഷണം പോയി.
വൈകുന്നേരം ഒരാൾ കൊണ്ടുപോയിട്ട് അതിന് ചാർജ് രാവിലെ ഇങ്ങെത്തിക്കും.
ഫ്രണ്ടിൽ കിടക്കുന്ന ആൾ ആരാണോ അവർ പോകും, സീനിയോറിറ്റി അനുസരിച്ച്. ആ, ബാക്കിയെല്ലാ ഫോണും ആര് വേണമെങ്കിലും വന്നോ വിളിച്ചോണ്ട് പോവാം.
രാവിലെ 6 മണി മുതൽ രാത്രി 8 വരെയാണ് പ്രവർത്തനം. വിളപ്പിൽ ഗവൺമെന്റ് ആശുപത്രി, ശാസ്താംപാറ ടൂറിസം കേന്ദ്രം, പോലീസ് സ്റ്റേഷൻ തുടങ്ങിയ എല്ലായിടത്തും പോസ്റ്റർ ആദ്യകാലത്ത് പതിച്ചിരുന്നു. ഇന്നീ നാട്ടുകാർക്ക് ഈ നമ്പർ കാണാപ്പാടമാണ്. എന്തിനും ഏതിനും എന്താവശ്യത്തിനും ഇവർ പാഞ്ഞെത്തുമെന്ന ഉറപ്പിവർക്കുണ്ട്. ഊബറിന്റെയും റാപ്പിഡോയുടെയും മറ്റ് ഓൺലൈൻ ആപ്പുകളുടെയും കാലത്ത് വ്യത്യസ്തരാവുകയാണ് വിളപ്പിൽശാലയിലെ ഈ ഓട്ടത്തൊഴിലാളികൾ. ഇവരുടെ സൗഹൃദത്തിന്റെ, അധ്വാനത്തിന്റെ ഒപ്പം മനുഷ്യത്വത്തിന്റെ കഥ പറയാൻ സാധിച്ചിട്ടുള്ള സന്തോഷത്തിലാണ് VS ബിജുവും ഞാനും. Gokulnath, Mathrubhumi news, Thiruvananthapuram.
Gokul, good morning. അടിപൊളിയല്ല ഇവരുടെ ഒരു ആശയം? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കുറച്ച് ഓട്ടോ തൊഴിലാളികളെ പരിചയപ്പെടുന്നതും കാണുന്നതും ഒക്കെ. അപ്പോൾ എന്താണെങ്കിലും അവരുടെ ആശയം അടിപൊളിയാണ്, നല്ലൊരു ഉദ്യമം ആണ് അവര് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കണ്ടപ്പോൾ ഗോകുൽ എന്തൊക്കെയാണ് തോന്നിയത്?
സേതു, ചെന്ന് കണ്ടപ്പം കൂടുതൽ തോന്നിയ കാര്യം വെച്ചാൽ ഇവരെ പരിചയപ്പെടാൻ പറ്റി എന്നുള്ളതാണ്. കാരണം 10-18 വർഷം മുൻപാണ് ഇവരിങ്ങനെ ഒരു ആശയമായിട്ട് മുൻപോട്ട് പോകുന്നത്. ആ ആശയം എന്ന് പറയുന്നത് ഇതിനടുത്തൊരു ഹോസ്പിറ്റൽ കൂടെ ഉണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നവർ അല്ലെങ്കിൽ ഈ രാത്രി ഡിസ്ചാർജ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രി ഡിസ്ചാർജ് ചെയ്യുന്ന ആളുകൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓട്ടോ പറഞ്ഞയക്കുക, അല്ലെങ്കിൽ ഓട്ടോ ഇങ്ങോട്ട് ജംഗ്ഷനിലേക്ക് വരുന്ന ആളുകളോട് പറഞ്ഞു വിടുക, ഒരു ഓട്ടോ പറഞ്ഞു വിടാൻ പറയുക. പലരും ഈ വരുന്ന വഴി മറന്നു പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ ഓട്ടോ ആ സമയത്ത് കിട്ടാറില്ല. അങ്ങനെ വലിയ ബുദ്ധിമുട്ടായപ്പോൾ ഈ ഓട്ടോ തൊഴിലാളികൾ തന്നെ മുൻകൈ എടുത്ത് അവരൊരു ലാൻഡ് ഫോൺ സ്ഥാപിക്കുകയായിരുന്നു അവരുടെ ആദ്യ ലക്ഷ്യം. പക്ഷേ അത് നടന്നില്ല. അതിന് പകരമായിട്ട് ചെറിയൊരു മൊബൈൽ ഫോൺ ആദ്യകാലത്ത് വാങ്ങി വെച്ചു. ഒരു 18 കൊല്ലം മുൻപ് ഫോൺ പോലും വാങ്ങുക വലിയ ബുദ്ധിമുട്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ സമയത്ത് അവരൊരാളുടെ പേരിൽ സിം കാർഡ് എടുത്ത് ഒരു ഫോൺ അവിടെ സ്ഥാപിച്ചു. ആ ഫോൺ സ്ഥാപിച്ച ശേഷം മൂന്നോ നാലോ ഫോണുകൾ മാറുന്നുണ്ട്, പല ഫോണുകൾ മോഷണം പോകുന്നുണ്ട്. എന്തൊക്കെയായിരുന്നാലും അവർ ആ ഉദ്യമമായിട്ട് മുൻപോട്ട് തന്നെ ഈ 18 വർഷം, അതിനിടയ്ക്ക് റാപ്പിഡോ വരുന്നു, ഊബർ വരുന്നു, അതുപോലത്തെ ഒരുപാട് ആപ്ലിക്കേഷനുകൾ വരുന്നു. ആ കാലത്തും ഇവർ ഈ ഫോണുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അതൊരു മുൻവിധി ക്രമത്തിലാണ്. അതായത് ആദ്യം ആരാണോ സ്റ്റാൻഡിലെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക, ഓട്ടോ നിൽക്കുക, ആ നിർത്തിയ ആൾ ആദ്യം ആ ഫോൺ എടുക്കുന്നു, ഓട്ടം പോകുന്നു. ഇനി രണ്ടാമത് ആ ആൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിനടുത്തുള്ള ആൾ രണ്ടാമത്തെ ആൾ ഓട്ടം പോകുന്നു. അപ്പം അത്ര വ്യത്യസ്തമായിട്ട് തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നു. ഇപ്പോഴും ഈ ഒരു കാലത്തും അങ്ങനെ ഓടാൻ സാധിക്കുന്നു എന്നുള്ളതും വലിയ കാര്യം തന്നെയാണ്. ഒപ്പം ആ വീഡിയോയുടെ ആദ്യം കാണിച്ച ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് കൊല്ലത്തു നിന്നുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അത് എന്താ പറയുക, ഒരാൾക്ക് ഭക്ഷണത്തോടുള്ള ഒരു ഭ്രമം മൂലമുണ്ടായ ഒരു സംഭവം കൂടെയാണ്. അപ്പോൾ അതും കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഇന്നലെ മെയ് ദിനത്തോട് ചേർന്ന് വെച്ചാണ് നമ്മൾ ഈ വീഡിയോ പ്ലാൻ ചെയ്തതും ഓൺ എയർ പോകാൻ ഉദ്ദേശിച്ചതുമൊക്കെ. പക്ഷേ അത് ഇന്നത്തേക്ക് തന്നെ ഒന്ന് മാറ്റി വെക്കേണ്ടതായിട്ട് വന്നു. എന്നിരുന്നാൽ കൂടെ ഇവരുടെ ആ ഒരു അധ്വാനം, അവരുടെ ആ ഒരു ക്ഷമത, പിന്നെ ഒരു മനുഷ്യ സ്നേഹമൊക്കെ എടുത്തു കാണിക്കാൻ സാധിച്ചുള്ള സന്തോഷം ഈ അവസരത്തിലും എനിക്കുണ്ട് സേതു.